ഇതാണ് സ്നാപകയോഹന്നാന്റെ ശിരച്ഛേദം ചെയ്ത ഒരു മല. ഇവിടെ അന്ന് ഹേറോദോസിന് വലിയ കൊട്ടാരം ഉണ്ടായിരുന്നു.
ഇസ്രായേൽ യാത്രയുടെ രണ്ടാം ഭാഗത്തേക്ക് കടക്കുമ്പോൾ ഞങ്ങൾ അമാൻ എയർപോർട്ടിൽ ഇറങ്ങി ഞങ്ങളുടെ ബഗേജുകൾ ലഗേജുകളുമൊക്കെ എടുത്ത് ഞങ്ങൾ പുറത്തേക്ക് വരികയാണ്. എല്ലാവരും മുഖത്ത് സന്തോഷമാണ്. കാരണം കർത്താവിൻ്റെ നാട്ടിൽ കാലുകുത്താൻ സാധിച്ചല്ലോ എന്നുള്ള സന്തോഷമാണ്. ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ അവിടെ ഞങ്ങളുടെ ഗൈഡും അതോടൊപ്പം തന്നെ ഞങ്ങൾക്ക് സഞ്ചരിക്കുവാനുള്ള വാഹനവും വലിയ ബസ്സും കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു. ഞങ്ങൾ ആ ബസ്സിൽ കയറി പിന്നെ യാത്ര തുടരുകയാണ്. ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ ബസ് ഡ്രൈവർ ഖാലിദ് ഞങ്ങളെ സ്വാഗതം ചെയ്തു. ടൂർ ഗൈഡ് ഇവിടെ നിന്ന് തന്നെയുള്ള ലൈസൻസ് ഉള്ള ഗൈഡാണ്.
അപ്പുറത്തേക്ക് പോട്ടെ കേട്ടോ,
അദ്ദേഹം ഞങ്ങളെ സ്വാഗതം ചെയ്തു.
അപ്പുറത്തേക്ക് പോണം അല്ലേ?
ഞങ്ങൾ ബസ്സിൽ കയറി അങ്ങനെ യാത്ര
അപ്പുറത്തെ വശത്ത് അപ്പുറത്തെ വശത്തേക്ക് പോണം.
ആരംഭിക്കുവാൻ തുടങ്ങുകയാണ്. അതിനു മുമ്പേ അവർ ഇതിൻ്റെ ഒരു ആമുഖം ഞങ്ങൾക്ക് നൽകിയിരുന്നു. ഞങ്ങൾ യാത്ര ചെയ്യുമ്പോൾ വലിയൊരു പതാക അകലെ നല്ല കാറ്റത്ത് പറന്ന് കളിക്കുന്നുണ്ടായിരുന്നു. ചോദിച്ചു ഗൈഡിനോട്. ഗൈഡ് പറഞ്ഞു, ഇതൊരു യൂണിവേഴ്സിറ്റിയാണ്. പ്രത്യേകിച്ച് ഈ അമാൻ എന്ന ആ ദേശം എഡ്യൂക്കേഷന് ഒത്തിരി പ്രാധാന്യം കൊടുക്കുന്നുണ്ട്. ഒരുപാട് യൂണിവേഴ്സിറ്റികൾ, ആറോളം യൂണിവേഴ്സിറ്റികൾ അവിടെ ഉണ്ട്. അതിലൂടെ അവർ നല്ല രീതിയിൽ എഡ്യൂക്കേഷൻ നൽകുന്നു എന്ന് സൂചിപ്പിച്ചു. ഞങ്ങൾ യാത്ര വലിയ രണ്ട് വലിയ ഗോപുരങ്ങൾ കണ്ടു. അതിപ്പോഴും പണിതരാതെ ഇങ്ങനെ കിടക്കുകയാണ്. ഉയരം കൂടിയതുകൊണ്ടായിരിക്കാം പോലീസ് കേസ് ഉണ്ട് എന്ന് പറയുന്നു. ഞങ്ങളങ്ങനെ യാത്ര തുടരുകയാണ്. ഇരുവശത്തും ചെറിയ ചെറിയ കെട്ടിടങ്ങളുണ്ട്. ഏത് കെട്ടിടമായാലും അതിൻ്റെ കളറൊക്കെ സെയിമാണ്. ഐവറി കളർ ആണ് എല്ലായിടത്തും ഉള്ളത്. അവിടുത്തെ മണ്ണിൻ്റെ കളറും അങ്ങനെ തന്നെയാണ്, കല്ലുകളുടെ കളറും അങ്ങനെ തന്നെയാണ്. അതിന് മുൻ ഇവർ ഭവനം പണിതിന് ശേഷം അതിൽ സിമെൻറ്റ് കൊണ്ട് പ്ലാസ്റ്ററിങ് ചെയ്യുകയോ മറ്റു വേറെ വർക്കുകളൊന്നുമില്ല. അത് തന്നെയാണ് അവരുടെ രാജ്യത്തിൻ്റെ നിയമവും. യാതൊരു തരത്തിലും മറ്റു കളറുകളോ ഒന്നും ചേർക്കാത്ത രീതിയിൽ, പെയിൻറ്റ് ചെയ്യാത്ത രീതിയിൽ വളരെ ഭംഗിയായിട്ട് അവരുടെ കെട്ടിടങ്ങൾ നിർമ്മിച്ചിരിക്കുന്നു. മലനിരകളിൽ ഉയർന്നു നിൽക്കുന്ന ഫ്ലാറ്റുകളും താഴെയുള്ള ചെറിയ ചെറിയ ഭവനങ്ങളും എല്ലാം ഒരേ കളർ തന്നെ കല്ലുകളും എല്ലാം ഉപയോഗിച്ച് പണിതിരിക്കുന്നു. ഈ അമാനെ അല്ലെങ്കിൽ ജോർദാനെ സെവൻ ഹിൽസ് എന്നുകൂടി അറിയപ്പെടുന്നുണ്ട്. കാരണം ഏഴോളം പലനിര മലനിരകൾ ഇതിന് ചുറ്റുമുണ്ട്. അത് താങ്ങി നിൽക്കുന്ന ഏഴ് പില്ലർ കൊണ്ട് താങ്ങി നിൽക്കുന്ന രാജ്യം എന്നുകൂടി അറിയപ്പെടുന്നു, സെവൻ ഹിൽസ്. ഇവിടുത്തെ രാജാവാണ് അബ്ദുള്ള രാജാവ്. അദ്ദേഹത്തിൻ്റെ ഭാര്യയാണ് റാണിയ അബ്ദുള്ള. ഒരു മിലിറ്ററി ഓഫീസറാണ് അദ്ദേഹം. അദ്ദേഹം വളരെ ശക്തമായി രാജ്യത്തെ നയിച്ചുകൊണ്ടിരിക്കുന്നു. ഈ അബ്ദുള്ള രാജാവിൻ്റെ ബാപ്പയാണ് ഹുസൈൻ രാജാവ്. അദ്ദേഹമാണ് ജെറുസലേമിലുള്ള അവരുടെ മുസ്ലിം പള്ളിയുടെ വലിയ മകുടം സ്വർണം പൂശു കൊടുത്തത്. കിൻഡൽ കിൻഡലോളം കിൻഡലോളം സ്വർണം ആണ് അത് പൂശാൻ എടുത്തത് എന്നുകൂടി ഈ ഗൈഡ് പറയുകയുണ്ടായി. ഞങ്ങൾ അതിരാവിലെ ഹോട്ടലിൽ ആറ് മണിക്ക് എഴുന്നേറ്റ് ഏഴ് മണിക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് എട്ടര മണിക്ക് ഞങ്ങൾ പുറപ്പെട്ടത് മക്കരിയോസ് എന്ന് പറയുന്ന സ്ഥലത്താണ്. എന്താണ് മക്കരിയോസ് എന്ന് പറയുന്ന സ്ഥലത്തിൻ്റെ പ്രാധാന്യം? അവിടെയാണ് വിശുദ്ധ സ്നാപകയോഹന്നാനെ കഴുത്ത് അറുത്തു കൊന്നത്, ശിരച്ഛേദം നടത്തിയത്. അപ്പോൾ അവിടെ അന്ന് ഹെറോദോസിൻ്റെ ഒരു കൊട്ടാരമുണ്ടായിരുന്നു. ആ കൊട്ടാരം പണിതീർത്തത് ഒരു വലിയ ഒരു മലയുടെ മുകളിലാണ്. ഹെറോദോസിനും മൂന്ന് കൊട്ടാരങ്ങളുണ്ടെന്നാണ് ഗൈഡ് പറഞ്ഞത്. അതിലൊരെണ്ണം ഇവിടെയാണ്, മക്കാരിയോസ്. എന്തുകൊണ്ടാണ് ഹെറോദോസ് ഇവിടെ വരുവാൻ കാരണം? ഈ കൊട്ടാരത്തിന് കീഴിൽ താഴെയാണ് ഡെഡ് സീ, ചാവുകടൽ. അപ്പോൾ ഹെറോദോസിന് ഇടയ്ക്കിടയ്ക്ക് ചർമ്മവുമായി ബന്ധപ്പെടുത്തി അസുഖങ്ങൾ വരാറുണ്ട്. അലർജി അസുഖം മാറുന്നതിന് വേണ്ടി ഒരു ചികിത്സാ കേന്ദ്രം എന്ന പോലെ ഡെഡ് സീയുടെ അരികിൽ ഒരു വലിയ കൊട്ടാരം പണിയുകയും അവിടെ താമസിക്കുകയും ചെയ്യുകയാണ് ചെയ്തത്. ഈ കൊട്ടാരം നിൽക്കുന്ന ഭാഗമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഞങ്ങൾ അവിടെ നിന്ന് ഗ്രൂപ്പ് ഫോട്ടോ എടുത്തു. ഗൈഡ് എല്ലാ കാര്യങ്ങളും പറഞ്ഞു തന്നു. മറ്റു കാര്യങ്ങൾ നമുക്ക് ലൈവായി കേൾക്കാം.
ഇതാണ് സ്നാപകയോഹന്നാനെ ശിരച്ഛേദം ചെയ്ത ഒരു മല. ഇവിടെ അന്ന് ഹേറോദോസിന് വലിയ കൊട്ടാരം ഉണ്ടായിരുന്നു. ആ കൊട്ടാരത്തിന് രണ്ട് ടവർ മാത്രമേ നിൽക്കുന്നുള്ളൂ. ഇപ്പൊ അവിടെ കൊട്ടാരമെല്ലാം റോമൻ സൈന്യം അന്നത്തെ കാലത്ത് അത് നശിപ്പിച്ചു കളഞ്ഞിരിക്കുകയാണ്. ഇപ്പൊ രണ്ട് രണ്ട് പ്രധാനപ്പെട്ട ഗോപുരം മാത്രമേ ഉള്ളൂ, ബാക്കിയെല്ലാം നാമാവശേഷമായി. അവിടേക്ക് നടന്നു പോകണമെങ്കിൽ ഏകദേശം ഒരു മണിക്കൂറധികം വരും. അങ്ങോട്ട് നടന്നു പോകുന്നില്ല. തൊട്ടിപ്പുറത്തുള്ള വിസിറ്റിംഗ് പ്ലേസിൽ വെച്ചിട്ടാണ് ഞങ്ങൾ സന്ദർശിക്കുന്നത്. ആ, നമുക്കതിന്റെ വിശദമായ വിവരങ്ങൾ പിന്നീട് ആ, കാണാം. വചനം ബൈബിളിൽ പറയുന്നുണ്ട്, മത്തായി സുവിശേഷം മൂന്നാം അധ്യായം. ആ അധ്യായം വായിക്കുകയും നമുക്ക് പ്രാർത്ഥിക്കുകയും ചെയ്യാം. Okay, thank you. മാരോട് പറഞ്ഞു, ഇവൻ സ്നാപകയോഹന്നാനാണ്, മരിച്ചവരിൽ നിന്നും അവൻ ഉയർപ്പിക്കപ്പെട്ടിരിക്കുന്നു, അതുകൊണ്ടാണ് ഈ ശക്തി ഇവനിൽ പ്രവർത്തിക്കുന്നത്. ഹേറോദോസ് യോഹന്നാനെ ബന്ധിച്ച് കാരാഗൃഹത്തിൽ അടച്ചിരുന്നു. സ്വന്തം സഹോദരനായ പീലിപ്പോസിന്റെ ഭാര്യ ഹെറോദിയ നിമിത്തമാണ് ഇത് ചെയ്തത്. എന്നാൽ യോഹന്നാൻ അവനോട് പറഞ്ഞിരുന്നു, അവളെ നീ സ്വന്തമാക്കുന്നത് നിയമാനുസൃതമല്ല. ഹെറോദോസിന് അവനെ വധിക്കണമെന്നുണ്ടായിരുന്നു. എങ്കിലും അവൻ ജനങ്ങളെ ഭയപ്പെട്ടു. എന്തെന്നാൽ അവൻ യോഹന്നാനെ പ്രവാചകനായി പരിഗണിച്ചിരുന്നു. ഹേറോദോസിന്റെ ജന്മദിനത്തിൽ ഹേറോദിയയുടെ പുത്രി രാജസദസ്സിൽ നൃത്തം ചെയ്ത് അവനെ സന്തോഷിപ്പിച്ചു. തന്മൂലം അവൾ ചോദിക്കുന്ന എന്ത് നൽകാമെന്ന് രാജാവ് അവളോട് ആണയിട്ട് വാഗ്ദാനം ചെയ്തു. അവൾ അമ്മയുടെ നിർദ്ദേശമനുസരിച്ച് സ്നാപകയോഹന്നാന്റെ ശിരസ് ഒരു തളികയിൽ വെച്ച് എനിക്ക് തരിക. രാജാവ് ദുഃഖിതനായി. എങ്കിലും തന്റെ ശബ്ദത്തെയും അതിഥികളെയും പരിഗണിച്ച് അത് അവൾക്ക് നൽകുവാൻ ആജ്ഞാപിച്ചു. അവൻ കാരാഗൃഹത്തിൽ ആളയച്ച് യോഹന്നാന്റെ തല വെട്ടിയെടുത്ത് ഒരു തളികയിൽ വെച്ച് പെൺകുട്ടിക്ക് നൽകി. അവൾ അത് അമ്മയുടെ അടുത്തേക്ക് കൊണ്ടുപോയി. അവന്റെ ശിഷ്യന്മാർ ചെന്ന് മൃതശരീരം എടുത്ത് സംസ്കരിച്ചു. അനന്തരം അവർ യേശുവിനെ വിവരമറിയിച്ചു.
ഇതാണ് നമ്മൾ പറഞ്ഞ കൊട്ടാരത്തിൻ്റെ രണ്ട് ഗോപുരങ്ങൾ. നാട്ടിടയന്മാർ ആടുകളെ മേയ്ക്കുമ്പോൾ താമസിക്കുന്ന ചെറിയ ഗുഹകൾ നമുക്ക് കാണാൻ പറ്റും. ഈ മലയുടെ അടിവാരങ്ങളിൽ അവിടെയും ഇവിടെയും ഒക്കെ ആയിട്ട് ചെറിയ ചെറിയ ഗുഹകളുണ്ട്, കാണുക.
കാരണം വെച്ചാൽ നമുക്കൊരു ഐഡിയ കിട്ടാൻ ഈ താഴോട്ട് വരുമ്പോൾ.
പിന്നെ ഞങ്ങൾ ഉച്ചഭക്ഷണം കഴിച്ചു, സമൃദ്ധിയായി. ഞങ്ങൾ താമസിക്കുന്ന ഹോട്ടലിൽ നിന്നും എടുത്ത ഒരു ചിത്രമാണിത്, ഒരു വിഗത വീക്ഷണം. പിന്നെ ഞങ്ങൾ ഉച്ചഭക്ഷണം കഴിച്ചു, സമൃദ്ധിയായി. ഞങ്ങൾ താമസിക്കുന്ന ഹോട്ടലിൽ നിന്നും എടുത്ത ഒരു ചിത്രമാണിത്, ഒരു വിഗത വീക്ഷണം.